കാൽവരി സന്ദർശിക്കുന്ന അവസരത്തിൽ കഞ്ചിക്കോട് റാണിയുടെ ആത്മീയ പിതാവായ അബ്രഹാം കടിയക്കുഴി അച്ഛൻ റാണിയോട് ചോദിച്ചു, ഇവിടെ എവിടെ വെച്ചാണ് പരിശുദ്ധ അമ്മ മാതാവ് തൻ്റെ പുത്രൻ്റെ ക്രൂശിക്കൽ കണ്ടുകൊണ്ടിരുന്നത്? ഒന്ന് മാതാവിനോടൊന്ന് ചോദിച്ചു നോക്കൂ. മാതാവ് റാണിയെ കൂട്ടിക്കൊണ്ട് ഒരു സ്ഥലത്തേക്ക് പോയി. റാണി അവിടെ മുട്ടുകുത്തി. അപ്പോൾ അബ്രഹാം അച്ഛന് മനസ്സിലായി അവിടെയാണ് മാതാവ് നിന്നിരുന്നതെന്ന്. പിന്നീടുള്ള സംഭവമാണ്. അതായത് അവിടെ ഒരടി സമചതുരത്തിൽ, ആ സ്ഥലത്തിൻ്റെ പ്രത്യേകത അറിയാമോ? കാൽവരി കല്ലറ ഒരു ചെറിയ വഴിയാണ്. ആ കല്ല് പാകിയ ചെറിയ വഴിയിൽ ജനങ്ങൾ തിങ്ങി തിരക്കി പോകുന്ന ആ വഴി, സദാസമയം ജനങ്ങൾ നടന്നു പോകുന്ന വഴി, ജനങ്ങൾ നടന്ന് നടന്ന് കല്ലുകൾ തേഞ്ഞ വഴി, അവിടെ ഒരടി സമചതുരത്തിൽ അവിടെ മുല്ലപ്പൂവിൻ്റെ ശക്തമായ സുഗന്ധം ആ സ്ഥലത്ത് നിന്ന് വമിച്ചു. അവിടെ മുഴുവൻ നാർദീൻ തൈലത്തിൻ്റെ സുഗന്ധമാണ്. പ്രത്യേകിച്ച് ഓർത്തഡോക്സ് വൈദികർ അവിടെയെല്ലാം നാർദീൻ തൈലം എപ്പോഴും തളിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സുഗന്ധത്തെ വെല്ലുന്ന ഒരു സുഗന്ധം, പ്രത്യേകിച്ച് മുല്ലപ്പൂവിൻ്റെ മണം. ആ പ്രദേശത്തൊന്നുമില്ല അത്തരം മുല്ലപ്പൂവിൻ്റെ മണം. അതെ, മുല്ലപ്പൂവിൻ്റെ മണം ഒരടി സമചതുരത്തിൽ ജനങ്ങൾ ചവിട്ടി തേച്ചു പോകുന്ന ആ സ്ഥലത്ത് മുല്ലപ്പൂവിൻ്റെ സുഗന്ധം, അതിശക്തമായ മുല്ലപ്പൂവിൻ്റെ ആ സുഗന്ധം നൽകിക്കൊണ്ട് മാതാവ് ആ സ്ഥലം കഞ്ചിക്കോട് റാണിക്ക് കാണിച്ചു കൊടുത്തു. അബ്രഹാം അച്ഛൻ ചോദിച്ചു, റാണി, എന്താണ് മാതാവ് പറയുക? അപ്പോൾ റാണി പറഞ്ഞു, ഇതാണ് അച്ഛൻ ചോദിച്ചില്ലേ എവിടെ വെച്ചാണ് ഈ ക്രൂശിക്കൽ നടന്നത് എന്ന്. അമ്മ എന്നെ കൂട്ടിക്കൊണ്ടുവന്നിട്ട് പറഞ്ഞു, മോളെ, ഇത് ക്രൂശിക്കലല്ല, ഇവിടെ വെച്ചാണ് ഞാൻ എൻ്റെ പുത്രൻ്റെ ബലിയിൽ പങ്കെടുത്തത്. പ്രിയപ്പെട്ടവരെ, അത് ക്രൂശിക്കലല്ല എന്നും അത് പാപത്തിൻ്റെ പരിഹാര ബലിയാണ്, പാപപരിഹാര ബലിയാണെന്ന് ലോകത്തിൽ തിരിച്ചറിഞ്ഞ ഒരേ ഒരു വ്യക്തി പരിശുദ്ധ അമ്മ മാത്രമാണ്. മാത്രമല്ല, അന്ന് കെവിൻ എന്ന ഗൈഡുണ്ടായിരുന്നു. അദ്ദേഹം ഈ സ്ഥലത്ത് മുട്ടുകുത്തി ആ സുഗന്ധാഭിഷേകമുള്ള സ്ഥലത്ത് ചുംബിച്ചുകൊണ്ട് എഴുന്നേറ്റ് വന്ന് കരഞ്ഞുകൊണ്ട് പറഞ്ഞു, എനിക്കിപ്പോൾ ബോധ്യമായി. അവൻ പറയുകയാണ്, ഞാനിവിടെ ഗൈഡാണ്, 60-ൽ പരം ആൾക്കാരുടെ ഗ്രൂപ്പുകളെ ഇവിടെ എല്ലാം കാണിച്ചിട്ടുണ്ട്. എനിക്കിതിലൊന്നും വിശ്വാസമില്ല, പക്ഷെ ഇന്ന് ഞാൻ വിശ്വസിക്കുന്നു.
രക്ഷാകര പദ്ധതി മുഴുവൻ സത്യമാണെന്ന് അദ്ദേഹം കരഞ്ഞുകൊണ്ട് പറഞ്ഞു. ഒരു നിമിഷം ആ മകന് വിശ്വാസമുണ്ടാകുവാൻ അത് ഇടവന്നു. അവൻ പറയുകയാണ്, ഇവിടെ മുഴുവൻ ജനം ചവിട്ടി തേച്ച് നടക്കുന്ന സ്ഥലം. അവൻ ചോദിച്ചു, ഈ സുഗന്ധം എന്തു മണമാണ്? അപ്പോൾ അച്ഛൻ പറഞ്ഞു, ഇത് മുല്ലപ്പൂവിന്റെ സുഗന്ധമാണ്. ഞങ്ങളുടെ നാട്ടിലുള്ള ഒരു പൂവാണ് ജാസ്മിൻ അഥവാ മുല്ലപ്പൂവ്. അതിന്റെ മണമാണ്. കാരണം ഇസ്രയേലിൽ അത് അപൂർവമാണ്. അതെ, അവൻ പറഞ്ഞു, ഞാൻ വിശ്വസിക്കുന്നു. പ്രിയപ്പെട്ടവരെ, മാതാവ് ഒരു സത്യം തന്നെയാണ്, കെട്ടുകഥയല്ല, മിഥ്യയല്ല, അതെ സത്യം തന്നെയാണ്. അബ്രഹാം അച്ഛൻ തുടർന്നു, ഇവിടെ നിന്നുകൊണ്ടാണ് പരിശുദ്ധ അമ്മ തന്റെ പുത്രന്റെ ബലിയിൽ പങ്കെടുത്തത്. അതെ, ഈശോയുടെ ആ പാപപരിഹാര ബലി എഫേസൂസ് 5:7 ഇപ്രകാരം പറയുന്നു, തന്റെ ആ ബലി പരമപിതാവിന് സമർപ്പിച്ചു. സുരഭില കാഴ്ചയും ബലിയുമായി മോചനദ്രവ്യമായി അവിടുന്ന് തന്നെ തന്നെ സമർപ്പിച്ചു. ഇവിടെ നിന്ന് നോക്കിയാൽ പരിശുദ്ധ അമ്മയ്ക്ക് കാൽവരിയിൽ നടക്കുന്ന പാപപരിഹാര ബലിയിൽ പങ്കെടുക്കുവാൻ സാധിക്കും. അമ്മ നിന്ന സ്ഥലം എത്രയോ വർഷങ്ങൾക്ക് മുമ്പ്, അതായത് 2000 വർഷങ്ങൾക്ക് മുമ്പ് അമ്മ നിന്ന സ്ഥലം പ്രത്യേകമായി അതിശക്തമായ സുഗന്ധാഭിഷേക അടയാളം നൽകിക്കൊണ്ട്, അതും ഒരടി സമചതുരം മാത്രം. അതാണ് പ്രത്യേകത. അതും ആ പ്രദേശത്തില്ലാത്ത സുഗന്ധത്തിന്റെ അനുഭവം നൽകിക്കൊണ്ട്. ഇവിടെ നിന്നാണ് ഞാൻ എന്റെ പുത്രന്റെ ബലിയിൽ പങ്കെടുത്തത്. അച്ഛൻ ചോദിച്ചത് ക്രൂശിക്കൽ എന്നും അത് ക്രൂശിക്കലല്ല എന്നും അത് പുത്രന്റെ ബലിയാണെന്നും അമ്മ വളരെ വ്യക്തമായി മനസ്സിലാക്കി തന്നു. അതെ, അതോടുകൂടി അമ്മയുടെ ജീവിതം മുഴുവൻ ആ ബലി പൂർത്തിയാകുന്നതിന് വേണ്ടി. അതുകൊണ്ടാണ് അമ്മയെ സഹരക്ഷക എന്ന് വിശ്വാസപൂർവ്വം പറയുന്നത്. പരിശുദ്ധ അമ്മയുടെ മാതൃത്വം നിഷേധിക്കരുതേ. അമ്മയെ നിഷേധിച്ച് പറഞ്ഞുകൊണ്ട് പരിശുദ്ധ അമ്മ എന്നും പറയാതെ മറിയ എന്നൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ ഒരിക്കലും അത് ശരിയല്ല. അതെ, ബലിപീഠത്തിനോട് അടുത്തു നിൽക്കുന്നവർക്ക് അമ്മ ആരാണെന്നറിയൂ? അതെ, ആദ്യമായി കുരിശിൻ ചൂട്ടിൽ വെച്ചാണ് ഈശോ വളരെ വ്യക്തമായി അമ്മയെ നൽകിയത്. ആൾത്താരയോട് വളരെ ചേർന്ന് നിൽക്കുന്ന വ്യക്തിക്ക് മാത്രമേ പരിശുദ്ധ അമ്മ ആരാണെന്ന് മനസ്സിലാകൂ. അൾത്താരയിൽ നിന്നും ദൂരെ നിൽക്കുന്ന വ്യക്തിക്ക് അമ്മ വെറും മറിയ മാത്രമാണ്. വെളിപാട് 12:15 പറയുന്നത്, സർപ്പം തന്റെ വായിൽ നിന്നും നദി പോലെ ജലമൊഴുക്കി. പരിശുദ്ധ അമ്മയ്ക്കെതിരായിട്ട് അപവാദം പറയുന്നവർ ബഹുമാനമില്ലാതെ സംസാരിക്കുമ്പോൾ ഓർക്കണമേ, പണ്ട് ആ സർപ്പം തന്റെ വായിൽ നിന്നും ജലം ഒഴുക്കിയതുപോലെ സർപ്പത്തിന്റെ അനുയായികൾക്ക് മാത്രമേ മാതാവിനെതിരായിട്ട് സംസാരിക്കാൻ കഴിയൂ. നമ്മളിൽ ആരെങ്കിലും അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ നമ്മുടെ വിശ്വാസം ചഞ്ചലപ്പെടും. പരിശുദ്ധ അമ്മ ഒരു സത്യം തന്നെയാണ്. നമ്മോടൊപ്പം അമ്മയുണ്ട്. നമ്മളെ സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ അമ്മയ്ക്ക് കിട്ടിയ ഭാഗ്യം നമ്മൾക്ക് കിട്ടാനായിട്ട് അമ്മ നമ്മോടൊപ്പം ഉണ്ട്. അതെ, പരിശുദ്ധ അമ്മേ, മാതാവേ, ലോകം മുഴുവൻ അപകടത്തിൻ്റെ വക്കിലൂടെ കടന്നു പോകുമ്പോൾ, അനേകം മക്കൾ സഹനത്തിലും രോഗത്തിലും രോഗപീഠകളിലൂടെയും കടന്നു പോകുമ്പോൾ മാത്രമല്ല, ദൂരെയുള്ള കുഞ്ഞുങ്ങളെ ഓർത്ത് മാതാപിതാക്കന്മാർ വളരെ ഏറെ സങ്കടത്തോടെ പ്രാർത്ഥിക്കുമ്പോൾ, അമ്മേ, ഞങ്ങളുടെ പ്രാർത്ഥന സ്വീകരിക്കണമേ. അമ്മ ഞങ്ങളുടെ മക്കളുടെ കൂടെ ഉണ്ടായിരിക്കണമേ. രോഗം ബാധിച്ചവരെ വേഗം സുഖപ്പെടുത്തണമേ. ഈ വിഷമഘട്ടത്തിൽ അമ്മ ഞങ്ങളുടെ വഴികാട്ടിയും തുണയും ആയിരിക്കണമേ. മക്കളുടെ കയ്യിൽ അമ്മ പിടിച്ചുകൊണ്ട് അമ്മ ഞങ്ങളെ സാന്ത്വനത്തിലേക്ക് നയിക്കണമേ. അമ്മേ മാതാവേ, ജപമാലയിൽ പ്രാർത്ഥിക്കുമ്പോൾ, അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കുമ്പോൾ സ്വർഗം സന്തോഷിക്കട്ടെ. ഞങ്ങൾ ക്രിസ്തുവിൽ രൂപാന്തരപ്പെടട്ടെ. അമ്മേ മാതാവേ, ഈ പ്രാർത്ഥന കേട്ടുകൊണ്ടിരിക്കുന്നവരെയും അവരുടെ കുടുംബത്തെയും ആശീർവദിക്കണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. പ്രിയപ്പെട്ടവരെ, മാതാവ് ഒരു കെട്ടുകഥയോ മിഥ്യയോ അല്ല, ജീവിക്കുന്ന ദൈവപുത്രൻ്റെ അമ്മയാണ്. മാതാവിനെ നമ്മൾ പലപ്പോഴും വേണ്ടത്ര സ്ഥാനം കൊടുക്കാതെ, മര്യാദയില്ലാതെ മറിയ എന്നും മറ്റും വിളിക്കുമ്പോൾ മാതാവ് എത്രമാത്രം വിലപ്പെട്ട ഒരു ദൈവ മാതാവാണ് എന്ന് അറിയുവാനായിട്ട് ഈ സംഭവം നമുക്ക് വ്യക്തമാക്കി തരികയാണ്. അമ്മ നിന്നിരുന്ന സ്ഥലം ഇപ്പോഴും 2000 വർഷങ്ങൾക്ക് ശേഷവും കഞ്ചിക്കോട് റാണിക്ക് ആ സ്ഥലം വ്യക്തമാക്കി കൊടുത്ത് അവിടെ വന്നവർക്കെല്ലാവർക്കും വിശ്വാസയോഗ്യമായ രീതിയിൽ മാതാവിൻ്റെ ആ ദിവ്യ സാന്നിധ്യം, കാൽവരിയിൽ യേശു ബലിയായി തീർന്ന കാൽവരി കുരിശിനോട് ചേർന്ന് അമ്മ താഴെ നിന്ന് മകൻ്റെ സ്വപുത്രൻ്റെ ബലി വീക്ഷിച്ച് പ്രാർത്ഥിച്ചു നിന്ന ആ മാതാവിനെ നമുക്ക് ഓർക്കാം. അമ്മയോട് മാധ്യസ്ഥം നമുക്ക് അപേക്ഷിക്കാം. അമ്മ നമ്മുടെ എല്ലാ യാചനകളും പ്രാർത്ഥനകളും കേൾക്കുന്ന അമ്മയാണ്. തൻ്റെ തിരുസുതനോടൊപ്പം സ്വർഗത്തിൽ വസിക്കുന്ന അമ്മ നമ്മുടെ യാചനകൾ, പ്രാർത്ഥനകൾ, നിയോഗങ്ങൾ കേൾക്കാതിരിക്കില്ല. അതിനായിട്ട് നമുക്ക് പ്രത്യേകം അമ്മയോട് പ്രാർത്ഥിക്കാം. ജപമാലയിലൂടെ മാതാവിനെ നമുക്ക് പ്രത്യേകമായിട്ട് നമുക്ക് സ്മരിക്കാം, വണങ്ങാം. മറ്റൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരികയാണ്. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.